അപ്പൊ ആദ്യത്തെ ആയത്തിൽ തന്നെ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആധിപത്യം ആരുടെ കയ്യിലാണോ അവൻ അവനാണ് എല്ലാ ബർക്കത്തിൻ്റെയും അൽ മുബാറക്ക, ആ ബർക്കത്തിൻ്റെ എല്ലാം സ്രോതസ് അള്ളാഹുവാണ്. അപ്പൊ ആ ബറക്ക എന്നുള്ള പദമെല്ലാം നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ് ആ ഭാഗത്ത്. അപ്പൊ എല്ലാ ആധിപത്യത്തിന്റെ എല്ലാ പവറിന്റെയും സോഴ്സ് അള്ളാഹുവാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ നൂറ്റിയേഴാമത്തെ വചനത്തിലും അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർള്, ആകാശഭൂമികളിലെ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം അത് അള്ളാഹുവിനാണ്. ആകാശഭൂ സൂക്ഷ്മലോകവും സ്ഥൂലലോകവും, നമ്മൾ കാണുന്ന ലോകം കാണാത്ത ലോകം, അതേപോലെ തന്നെ ദുനിയാവിലും ആഖിറത്തിലും എല്ലാം സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം അത് അള്ളാഹുവിന് മാത്രമാണ്. പക്ഷേ നമ്മൾ പരിശുദ്ധ ഖുർആൻ ആരംഭത്തിൽ തന്നെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്ന സമയത്ത് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിലുള്ള അള്ളാഹുവിൻ്റെ ആധിപത്യം അവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അവിടെ കടന്നു വരുന്നൊരു ചോദ്യം, അള്ളാഹുവിൻ്റെ ആ ഒരു ആധിപത്യം എന്നുള്ളത് അത് പ്രതിഫല നാളിൽ ആഖിറത്തിൽ മാത്രമല്ല, മാലിക് യൗമിദ്ദീൻ വ ദുനിയ, ദുനിയാവിലും അള്ളാഹുവിന് ആധിപത്യമുണ്ട്. പക്ഷേ പ്രത്യേകമായിട്ട് അവിടെ ആഖിറത്തിനെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം, ഇപ്പൊ ഭൂമിയിൽ അള്ളാഹു പരീക്ഷണാർത്ഥം അള്ളാഹുവിൻ്റെ യുക്തിപ്രകാരം അധികാരത്തിൽ നിന്നും ചിലത് മറ്റുള്ള ആളുകൾക്ക് അള്ളാഹു നൽകാറുണ്ട്. അപ്പൊ ആധിപത്യത്തെ സംബന്ധിച്ചുള്ള പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു ആയത്തിൽ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ, ആധിപത്യത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ളവനാണ് അള്ളാഹു. അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ആധിപത്യം നൽകും, ഉദ്ദേശിക്കുന്ന ആള് ആളുകളിൽ നിന്നും അത് എടുക്കുകയും ചെയ്യും. പലപ്പോഴും ഒരല്പനേരത്തേക്ക് ആധിപത്യത്തിൽ നിന്ന് ലഭിക്കുന്ന സമയത്ത് തങ്ങൾക്കാണ് സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം, അത് സദാ തങ്ങളിൽ നിലനിൽക്കുമെന്നുള്ള ഒരു മിഥ്യാധാരണയിലേക്ക്, ഒരു ഇല്യൂഷനിലേക്ക് ആളുകൾ എത്തിച്ചേരാറുണ്ട് അഹങ്കാര നിമിത്തം. എന്നിട്ട് ആ ഒരു അധികാരത്തിന്റെ പുറത്ത് പാവങ്ങൾക്ക് മീതെ അക്രമങ്ങൾ, ദുൽമെല്ലാം അഴിച്ചുവിടുന്ന ഏകാധിപതികളെ നമ്മൾ പലതവണയായിട്ട് ചരിത്രത്തിൽ കാണാറുണ്ട്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ ഏകാധിപതികളുടെയും ആ നേതാവായിട്ടുള്ള ഫിർഔനെ സംബന്ധിച്ച്, ആ ഫിർഔനും ഇതേ രൂപത്തിൽ അധികാരം കയ്യിൽ ലഭിച്ച സമയത്ത് അയാൾക്കുണ്ടായൊരു മിഥ്യാധാരണ സൂറത്ത് സുഖ്റുഫിന്റെ അമ്പത്തൊന്നും അമ്പത്തിരണ്ടും ആയത്തുകളിൽ ആ ഫിർഔന് പറയുന്നത് അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. അലൈസലി മുൽക്കു മിസുർ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, എനിക്കല്ലേ ഈ രാജ്യത്തിന്റെ ആധിപത്യം, എൻ്റെ കീഴിലൂടെയല്ലേ ഈ നദികളെല്ലാം ഒഴുകുന്നത്. ആ രൂപത്തിലെല്ലാം അഹങ്കാരത്തോടുകൂടെ ഫിർഔന് സംസാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായിട്ടുള്ള സർവ്വ ഏകാധിപതികളിലും ഒരുപോലെ കണ്ടുവരുന്ന ഒരു സ്വഭാവ വിശേഷണമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഫിർഔന്റെ സംസാരത്തിലുടനീളം അത് പ്രതിഫലിക്കുന്നുണ്ട്. അന അല്ലെങ്കിൽ ഇന്ദി ലി, ഞാൻ എൻ്റെ, അതായത് അത്തരം ഏകാധിപതികളെല്ലാം അങ്ങേയറ്റം അവർ സെൽഫ് ഒബ്സസഡായിരിക്കും, ആത്മരതിയിൽ നിർവൃതി പ്രാപിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ ആ ഒരു പൈശാചിക ബാധ ഏറ്റുകഴിഞ്ഞാൽ, ഇപ്പൊ പിശാചിന്റെ രോഗം അത് തന്നെയായിരുന്നു, അന ഖൈറുമിൻ, ഞാൻ മികച്ചവൻ എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു അഹങ്കാരം. അബാ വസ്തക്ബറ വക്കാന മിനൽ കാഫിരീൻ.
ഇത്തരം ഏകാധിപതികളും ആ സ്വന്തത്തിൽ മതിമറന്ന് ആ രൂപത്തിലുള്ള അഹങ്കാരത്തോടുകൂടെ ജീവിക്കുന്നവരായിരിക്കും. പുറമേക്ക് അഹങ്കാരവും അകത്ത് ഭീരുത്വവും ഭയവും, ആ അധികാരം നഷ്ടപ്പെടുന്നുള്ള ഒരു ഭയത്തോടുകൂടെ. ഇത്തരം ആളുകൾ അവർക്ക് ലഭിച്ച അധികാരത്തിന്റെ മിഥ്യാധാരണയിൽ അഹങ്കരിച്ച് അക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ആ മാക്സിമം പോകാൻ അള്ളാഹു അവർക്ക് ആ കയർ അയച്ചിട്ട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഖിയാമത്ത് നാളിന്റെ അലാമാത്തുകൾ, അടയാളങ്ങളിൽ പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെല്ലാം യഅ്ജൂജ് മഅ്ജൂജിന്റെ ആഗമനത്തെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവര് ഭൂമിയിലേക്ക് വരും. ആ സമയത്ത് ഭൂമിയിലുണ്ടായിരുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുയായികളും അവരൊരു സ്ഥലത്തേക്ക് അവരഭയം പ്രാപിക്കും. ശേഷം ഈ യഅ്ജൂജ് മഅ്ജൂജ് അവർ ഭൂമിയിലുടനീളം അക്രമങ്ങൾ അവരഴിച്ചുവിടും. ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും അവർ വധിക്കും. അതിനുശേഷം അവര് ആകാശത്തേക്ക് അവരമ്പെയ്യും. ആ സമയത്ത് ഖത്തൽനാ മൻ ഫിൽ അർദ് ഫൽ നഖ്തുൽ മൻ ഫിസ് സമാ, ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ വധിച്ചു, ഇനി ആകാശത്തിന്റെ അവകാശികളെയും ഞങ്ങൾ വധിക്കുന്നെന്ന് പറഞ്ഞ് അവർ ആകാശത്തേക്ക് അമ്പെയ്യും എന്നുള്ളതാണ്. അപ്പൊ അമ്പെയ്യുന്ന സമയത്ത് അതേ അമ്പ് തിരിച്ചു വന്ന് അവരെ വധിക്കുന്നതിന് പകരം രക്തം പുരണ്ട അമ്പുകൾ തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പൊ അതുകൂടെ കാണുന്ന സമയത്ത് ആ ഇനി ആകാശത്തുള്ളവരെ ഞങ്ങൾ വധിച്ചു, അതാ ഞങ്ങൾ വധിച്ചു. അതായത് അഹങ്കാരത്തിന്റെ തുങ്കതയിലേക്ക്, അതിന്റെ എക്സ്ട്രീം പീക്കിലേക്ക് എത്തുന്ന സമയത്താണ് അള്ളാഹു അവരെ പിടികൂടുന്നത്. അതിനുശേഷമാണ് ആ പിടുത്തം വരിക. അപ്പൊ റസൂലുള്ളാഹി ഹദീസിലും പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി ഫഇദാ അഖദഹു ലം യുഫ്ലിത്ഹു. അക്രമികൾക്ക് അള്ളാഹു ഒരു അയവ് കൊടുക്കും, അവസാനം വല്ലാത്തൊരു പിടുത്തം അവരെ പിടിക്കും എന്നുള്ള. ശേഷം റസൂലുള്ളാഹി സൂറത്ത് ഹൂദിന്റെ നൂറ്റി രണ്ടാമത്തെ ആയത്തും അതിനോടൊപ്പം പാരായണം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ യഅ്ജൂജ് മഅ്ജൂജ് അതിന്റെ ഒരു പീക്കിലെത്തിയ സമയത്ത് അള്ളാഹു ഒരു പ്രത്യേക വൈറസിനെ അയച്ച് അവരെ മുഴുവൻ അത് കാരണം അവർ ചത്തൊടുങ്ങുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഫിർഔനും എൻ്റെ ആധിപത്യം എൻ്റെ കീഴിലൂടെ ഒഴുകുന്ന നദിയെന്നെല്ലാം അഹങ്കരിച്ച് അഹങ്കാരത്തിന്റെ ആ ഒരു പാരമ്യതയിൽ എത്തിയ സമയത്ത് അതേ നദി അയാളുടെ മേലൂടെ ഒഴുക്കി അള്ളാഹു അയാളെയും നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പോയിന്റിലേക്ക് തിരിച്ചു വരാണ്. ആധിപത്യത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഉടമസ്ഥാവകാശം അത് അള്ളാഹുവെങ്കിലാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയിൽ, അതായിരുന്നു ചോദ്യം, സൂറത്തുൽ ഫാത്തിഹയിൽ ആ ഖിയാമത്ത് നാളിലുള്ള അള്ളാഹുവിന്റെ മുൽക്ക്, ആ അധികാരത്തെ സംബന്ധിച്ച് മാത്രം അവിടെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം? കാരണം ആ ആധിപത്യത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള ആ ഒരു മാനിഫെസ്റ്റേഷൻ, അത് വെളിവാക്കുന്നത് മുഴുവൻ ആളുകൾക്ക് മുമ്പിലും അത് അള്ളാഹു തുറന്നു വെക്കുന്ന ദിനം അത് ഖിയാമത്ത് നാളാണ്. മാലിക് യൗമിദ്ദീൻ. അന്നത്തെ ദിനം ആ ഭൂമിയിൽ ഒരല്പനേരത്തേക്ക് ലഭിച്ച അധികാരത്തിന്റെ പേരിൽ അഹങ്കരിച്ച മുഴുവൻ ഏകാധിപതികളും അവരെ ഒരു ഉറുമ്പിനോളം ചെറുതായി മാറുമെന്നുള്ളതാണ്. അവരെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു ചോദിക്കും, സ്വഹീഹുൽ ബുഖാരിയുള്ള ഹദീസിൽ, അനൽ മലിക് ഐന മുലൂക്കുൽ അർദ്, ഇന്നത്തെ ദിവസം ഞാനാണ്, എനിക്കാണ് ആധിപത്യം, എവിടെ ഭൂമിയിലുള്ള അധികാരികൾ? അള്ളാഹു ചോദിക്കും എന്നുള്ളതാണ്. അപ്പൊ ഭൂമിയിൽ അഹങ്കരിച്ച ആ ഏകാധിപതികൾ, അഹങ്കാരികൾ, അവർ അവരിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങിയ ആളുകൾക്കെല്ലാം അത് തിരിച്ചു ചെയ്യാനുള്ള അവസരം അള്ളാഹു അവിടെ വെച്ച് നൽകുമെന്നുള്ളത്. ആ രൂപത്തിൽ അവിടെ നീതി നടപ്പിലാക്കും. സൂറത്തുൽ ഗാഫിറിന്റെ പതിനാറാമത്തെ ആയത്തിലും അള്ളാഹു അന്ന് ചോദിക്കുന്ന ചോദ്യത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. ഇന്നത്തെ ദിവസം ആർക്കാണ് അധികാരം? ഏകനും സർവാധിപതിയുമായിട്ടുള്ള അള്ളാഹുവിന്റെ കയ്യിൽ മാത്രമായിരിക്കും അന്ന് അധികാരം. അത് മുഴുവൻ ആളുകൾക്ക് മുമ്പിലും അന്ന് വെളിവാക്കും എന്നുള്ളതാണ്. അപ്പൊ അതാണ് ആ സൂറത്തിന്റെ പ്രാരംഭവചനം, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.